ദൈവത്തിന് സ്തോത്രം. എല്ലാ ഭാരങ്ങളും ചുമക്കും, എന്നും താങ്ങി എന്നെ നടത്തും. കർത്തൻ തൻ കരത്താൽ കണ്ണുനീർ തുടയ്ക്കും, കാത്തു പാലിക്കുമെന്നെ നിത്യം. കർത്തൻ തൻ കരത്താൽ കണ്ണുനീർ തുടയ്ക്കും, കാത്തു പാലിക്കുമെന്നെ നിത്യം. ക്രിസ്തുയേശുവിൽ എൻ്റെ സ്നേഹവന്ദനം അറിയിക്കുന്നു. ഇനി പറയാതെ പറയുന്ന ചില കാര്യങ്ങൾ കൂടി. മുമ്പുള്ള ക്ലാസ്സിൽ നാം പറഞ്ഞു, ദൈവഭക്തിയും ശരിയായ അറിവും ഉത്തമ കുടുംബജീവിതത്തിന് അനിവാര്യമാണ്. ദൈവഭക്തി കൂടിയാൽ എങ്ങനെ ഇരിക്കും? നമ്മുടെ കുഞ്ഞുങ്ങൾ പലരും ഉൽപ്പത്തി മുതൽ വെളിപ്പാട് വരെ ഏത് ചോദ്യം ചോദിച്ചാലും പറയും, അധ്യായങ്ങളും മനപ്പാഠം പറയും. എന്നാൽ ജീവിതം അതല്ല. ഞാനൊരു ഫാമിലി കൗൺസിലർ അല്ല, ഒന്നുമല്ല. പക്ഷെ ഒന്ന് രണ്ട് അനുഭവങ്ങൾ പറയാം. ഞാൻ വെറ്ററിനറി കോളേജിൽ പഠിക്കുന്ന സമയം ഞാനൊരു ഓർത്തഡോക്സ് വിശ്വാസിയായിരുന്നു. ആ കോളേജിലെ പ്രെയർ ഗ്രൂപ്പിൽ ഞങ്ങൾ പോകുമായിരുന്നു. അവിടെ ബൈബിൾ ക്ലാസ് എടുക്കുന്നത് യൂണിവേഴ്സിറ്റിയിൽ ഉയർന്ന ജോലിയുള്ള നല്ലൊരു ബൈബിൾ സ്കോളർ കൂടിയായ ഒരു നല്ല മനുഷ്യൻ. അവർ കുടുംബമായി മണ്ണുത്തി യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ താമസിക്കുന്നു. ഭാര്യയും രണ്ട് വയസ്സുള്ള മോനും ഉൾപ്പെട്ട കുടുംബം. പത്തൊമ്പത് ഇരുപത് വയസ്സുള്ള എനിക്ക് അവരിൽ ഒരു പ്രശ്നമോ അസന്തു അസന്തുഷ്ടിയോ ഒന്നും തോന്നിയില്ല. യൂണിവേഴ്സിറ്റിയിൽ തന്നെ ജോലിയുള്ള ക്യാമ്പസ് ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന ഒരു നാൽപ്പത്തഞ്ച് അമ്പത് വയസ്സ് പ്രായമുള്ള ഒരു ആൻറ്റി എന്നോടൊപ്പം പ്രെയറിന് വരുന്നുണ്ട്. അതും ഓർത്തഡോക്സുകാരിയാണ്. ഈ രണ്ട് ഫാമിലിയും പത്തനംതിട്ടക്കാരായതുകൊണ്ട് ഞാനുമായിട്ട് നല്ല സ്നേഹബന്ധത്തിലാണ്. ഈ ആൻറ്റി ആദ്യത്തെ ഫാമിലിയെക്കുറിച്ച് എന്നോട് പറയുക, വലിയ കഷ്ടമാണ് ലിസിയുടെ കാര്യം. വീട്ടുജോലിയൊക്കെ കഴിഞ്ഞ് ഉറങ്ങാൻ വരുമ്പോൾ പുള്ളി പേഴ്സണൽ ബൈബിൾ സ്റ്റഡിയും പ്രെയറിനുമൊക്കെ ആയിട്ട് കയറും. എങ്ങനെയോ ഒരു കൊച്ചുണ്ടായി എന്ന്. അന്ന് അതിൻ്റെ ഗൗരവമോ അപാകതയോ ഒന്നും എനിക്ക് മനസ്സിലായില്ല. അതവിടെ നിൽക്കട്ടെ. മറ്റൊന്ന്, നമ്മുടെ ചില പെൺകുട്ടികളുടെ കാര്യമാണ്. വിവാഹം കഴിഞ്ഞ് വീട്ടിൽ ചെന്ന് ദിവസങ്ങളോളം പൂച്ച കണക്കെ ചുരുണ്ട് കട്ടിലിൻ്റെ ഒരറ്റത്ത് ഉറങ്ങാതെ പേടിച്ചിരിക്കും. ഇനി ചിലർ ജീവിച്ചു തുടങ്ങിയാലോ എന്തോ പാപം ചെയ്യുന്ന പോലെ ഭർത്താക്കന്മാരെ ഏഴ് അയൽവക്കത്ത് അടുപ്പിക്കത്തില്ല. അവിടെ തുടങ്ങി ഡൈവോഴ്സ് വരെ എത്തിയവരുണ്ട്. ഇവിടെയൊക്കെയാണ് അറിവ് കൊടുക്കണമെന്ന് ഞാൻ പറയുന്നത്. പ്രാർത്ഥനയും വചനപാരായണവും മാത്രമല്ല ജീവിതം. അവിടെ അവിടെ തൊട്ട് തൊട്ട് ചില കാര്യങ്ങൾ ചിന്തിക്കാം.
ഉൽപ്പത്തി രണ്ടിൻ്റെ ഇരുപത്തിനാല്. അതുകൊണ്ട് പുരുഷൻ അപ്പനെയും അമ്മയെയും വിട്ടുപിരിഞ്ഞ് ഭാര്യയോട് പറ്റിച്ചേരും, അവർ ഏകദേഹമായി തീരും. ഇരുപത്തഞ്ചാം വാക്യം. മനുഷ്യനും ഭാര്യയും ഇരുവരും നഗ്നരായിരുന്നു, അവർക്ക് നാണം തോന്നിയില്ല താനും. കൂട്ടുകൂടാനും സ്നേഹിക്കാനും സന്തോഷിക്കാനും ദൈവം തന്നിരിക്കുന്ന പരിപാവനമായ ബന്ധമാണ് വിവാഹം. ആ ബന്ധത്തെപ്പറ്റി ഇതിനേക്കാൾ വ്യക്തമായി എങ്ങനെയാ ദൈവം പറയുന്നത്? ഇരുവരും നഗ്നരായിരുന്നു, അവർക്ക് നാണം തോന്നിയില്ല താനും. അവർക്കിടയിൽ മറയില്ല, ഒളിവില്ല. ഈ കുടുംബ ബന്ധത്തിന് നാലാം അധ്യായം ഒന്നാം വാക്യത്തിൽ ദൈവവചനം നൽകിയ വാക്ക് ന്യൂ, അറിഞ്ഞു എന്നാണ്. ആദം ഹൗവയെ അറിഞ്ഞു. ശാരീരികം, മാനസികം, അന്യോന്യമുള്ള കഴിവ്, ബലഹീനതകൾ എല്ലാം മറയില്ലാതെ തുറന്നു പറഞ്ഞ് അറിഞ്ഞ് സ്നേഹിക്കുക. ഒരു ദിവസം കൊണ്ട് സംഭവിക്കുന്നതല്ലിത്. ദിനംതോറും അന്യോന്യമുള്ള അറിവ് കൂടി വരും. സ്നേഹം, അടുപ്പം എല്ലാം വർദ്ധിക്കണം. ദൈവം എന്നെ ഏൽപ്പിച്ച സമ്മാനം എന്ന രീതിയിൽ രണ്ടുപേരും കൈക്കൊള്ളണം, സ്നേഹിക്കണം. ആ സ്നേഹബന്ധത്തിൻ്റെ പാരമ്യതയിൽ ദൈവം നൽകുന്ന സമ്മാനമാണ് കുഞ്ഞുങ്ങൾ. ജഡികമായ ബന്ധമല്ല, വിശുദ്ധമായ ഒരാത്മബന്ധം അതിലുണ്ടാവണം. ആ ബന്ധത്തിൽ ആത്മാർത്ഥത, ആത്മാവുണ്ടാകണം എന്ന് ചുരുക്കം. പൂർണ്ണ മനസ്സോടെയും പൂർണ്ണ ആത്മാവോടെയുമല്ലാത്ത ഭയത്തോടെ അറിവില്ലായ്മയോടെയുള്ള ബന്ധം സ്വസ്ഥതയ്ക്ക് പകരം അസ്വസ്ഥതയും ക്രമേണ ശാരീരിക മാനസിക പ്രശ്നങ്ങളിലേക്ക് നയിക്കും. ഈ വിഷയത്തിൽ യൗവനക്കാർക്ക് കൂടുതൽ അറിവ് പ്രൊഫഷണലായും പ്രായം കൊണ്ടും പ്രാപ്തിയുള്ളവർ നൽകണം. വ്യക്തിപരമായി ചോദിച്ചാൽ എൻ്റെ പരിമിതമായ അറിവിൽ ഞാനും സഹായിക്കാം. ഇയ്യോബിൻ്റെ കുടുംബത്തിൽ നമ്മൾ കണ്ടു, രണ്ട് ജന്മം കുടുംബജീവിതം നയിച്ചവർ, പത്തും പത്തും ഇരുപത് മുത്തുകൾ പോലെയുള്ള കുഞ്ഞുങ്ങളെ വാർത്തെടുത്തവർ. ശമുവേൽ, ദാവീദ്, ഏലി ഇവരൊക്കെ ഭക്തരായിരുന്നു. മക്കളുടെ കാര്യത്തിൽ വിജയിച്ചില്ല. ഉദരത്തിൽ വെച്ച് തന്നെ പ്രാർത്ഥനയോടെ കുഞ്ഞുങ്ങളുടെ പരിശീലനം തുടങ്ങണം. നാല് മുതൽ ആറു വയസ്സ് വരെയാണ് തലച്ചോറിൽ ദൈവിക ചിന്ത, പ്രാർത്ഥന ഇവയൊക്കെ മനസ്സിലാക്കുന്ന സെൽസ് ഡെവലപ്പ് ചെയ്യുന്നതെന്ന് ശാസ്ത്രം പറയുന്നു. പക്ഷേ അത് ശാസ്ത്രം. നമ്മൾ ശാസ്ത്രം മനസ്സിലാക്കി വരുമ്പോഴേക്ക് അമ്മായിയമ്മയും വല്യമ്മച്ചിയൊക്കെ ആയിക്കഴിയും. പിന്നെന്താ ചെയ്യുക? ഏത് പ്രായമായാലും ദൈവത്തിൻ്റെ ദാനമാണ്, ദൈവം ഏൽപ്പിച്ചതാണ് ഈ കുഞ്ഞുങ്ങൾ എന്ന് എപ്പോൾ ബോധ്യം വരുന്നോ അന്നു മുതൽ ശക്തമായി പ്രാർത്ഥിക്കണം. അവരെ ദൈവഹിതത്തിനനുസരിച്ച് വളർത്താൻ മാതാക്കളാണ് കൂടുതൽ ഉത്തരവാദിത്വം എടുക്കേണ്ടത്. മക്കളെ, അടുത്ത തലമുറയെ നശിപ്പിക്കാൻ പിശാച് മുഴുശക്തിയോടെ വ്യാപരിച്ചുകൊണ്ടിരിക്കുക. അനേക ദൈവമക്കളുടെ കുടുംബത്തിലെ അവസ്ഥ അതാണ്.
ഇയ്യോബ് മക്കളെ വിളിപ്പിച്ച് എപ്പോഴും ശുദ്ധീകരണയാഗം നടത്തിയെന്ന് നാം കണ്ടു. ഇന്റർനെറ്റ്, മീഡിയാസ്, സൊസൈറ്റി, ഫ്രണ്ട്ഷിപ്പ് എല്ലാം സാത്താൻ്റെ ആയുധങ്ങളാണ്. നമ്മുടെ മക്കൾക്ക് വേണ്ടി പോരാടി പ്രാർത്ഥിക്കണം. കർത്താവിൻ്റെ പ്രാർത്ഥനയാണ് അതിന് മാതൃക. യേശു പ്രാ പ്രാർത്ഥനയിൽ പ്രാണവേദനയിലായി. ആയുധങ്ങളൊക്കെ ധരിച്ച് സേഫായിട്ട് നിന്നുള്ള ഒരു പോരാട്ടമല്ലിത്. പിശാചിൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചു പറിക്കുന്ന ആത്മീയ പോരാട്ടമാണ് ആഗണൈസിങ് പ്രയർ. മറ്റൊരാളെ നമ്മുടെ പ്രശ്നമേൽപ്പിച്ചാൽ അവരത് കേട്ടാൽ പ്രാർത്ഥിക്കും, പ്രാർത്ഥിക്കാമെന്ന് പറയും. പല കാര്യങ്ങൾക്കൊപ്പമാണ് ആ വിഷയം അവർ ഓർക്കേണ്ടത്. മാതാപിതാക്കൾക്ക് മാത്രമേ കൃത്യമായി പ്രാർത്ഥിക്കാൻ പറ്റൂ. അത് ജന്മം കൊടുത്ത മാതാപിതാക്കളുടെ ഉത്തരവാദിത്തമാണ്. ഇനി തിരികെ കിട്ടുമെന്നതിന് എന്താണ് ഉറപ്പ് എന്ന് പറഞ്ഞാൽ പിശാച് കൊണ്ടുപോയ കുഞ്ഞുങ്ങളെ തിരികെ കിട്ടുമെന്നതിന് എന്താണ് ഉറപ്പ്, അല്ലേ? ദൈവഹിതപ്രകാരമുള്ള ആത്മമണ്ഡലത്തിലെ യുദ്ധത്തിന്, പോരാട്ടത്തിന് ദൈവം കൂട്ടുനിൽക്കും, സംശയം വേണ്ട. ദൈവം ഒരു നിയോഗത്തോടെ നമ്മുടെ കയ്യിൽ അവരെ ഏൽപ്പിച്ചു. യാദൃച്ഛികമായി ഉണ്ടായവരല്ല അവർ. നമ്മുടെ ഇഷ്ടപ്രകാരം വളരേണ്ടവരുമല്ല. അവരുടെ കണക്ക് ദൈവമുമ്പാകെ നാം കൊടുക്കേണ്ടതാണ്. അവർ ക്രിസ്തുവിൽ തികഞ്ഞവരാവണം, വിശുദ്ധിയിൽ വളരണം. അത് വസ്ത്രധാരണത്തിലും എല്ലാറ്റിലും അത് വെളിപ്പെടണം. കുടുംബം നോക്കാനും കുഞ്ഞുങ്ങളെ ദൈവഭയത്തിൽ വളർത്താനും അവർ പ്രാപ്തരാവണം. സഭയ്ക്കും സമൂഹത്തിനും അനുഗ്രഹമാവണം. പിശാചിൻ്റെ സ്വപ്നത്തിലല്ല, അവർ ദൈവത്തിൻ്റെ സ്വപ്നത്തിൽ തന്നെ വളരണം. അതുവരെ പ്രാർത്ഥനയിൽ തുടരണം. എല്ലാവർക്കും പരിചയമുള്ളൊരു കഥയുണ്ടല്ലോ, സെയിൻറ്റ് അഗസ്റ്റിൻ്റെ. അവൻ്റെ ടീനേജ് പതിനാറ് പതിനേഴ് വയസ്സിൽ അവൻ മഹാചട്ടമ്പിയായി. എല്ലാ പാപവും ചെയ്തു കൂട്ടി. മുപ്പത് നാൽപ്പത് വയസ്സിൽ ചെയ്യേണ്ട എല്ലാ പാപവും, അതുവരെയുള്ള എല്ലാ പാപവും അവൻ ഈ പ്രായം കൊണ്ട് ചെയ്തു കൂട്ടി. അമ്മ ഭക്തയായ ഒരു സ്ത്രീ. കരഞ്ഞ് കരഞ്ഞവർ തളർന്നു. അവൻ്റെ കട്ടിലിൻ്റെ അരികെ വന്ന് ചുടുകണ്ണീർ ദേഹത്ത് വീഴ്ത്തി പ്രാർത്ഥിച്ചു. അവൻ തിരിഞ്ഞു കിടന്നു. ഊണിലും ഉറക്കത്തിലും മകനെക്കുറിച്ചുള്ള ഭാരം. ദിവസങ്ങൾ ആഴ്ചകൾ കഴിഞ്ഞു ഒന്നും സംഭവിച്ചില്ല. അവർ വിട്ടുകൊടുത്തില്ല. പ്രാർത്ഥനയും കണ്ണുനീരും തുടർന്നു. ഒരിക്കൽ പള്ളിയിൽ ഹന്നയെപ്പോലെ ചെന്നു കരഞ്ഞു പ്രാർത്ഥിച്ചു. അന്നത്തെ ബിഷപ്പ് അംബ്രോസ് ചോദിച്ചു, എന്താ മാതാവ് ഇങ്ങനെ വിലപിക്കുന്നത്? അവർ പറഞ്ഞു, എൻ്റെ ഏക മകൻ ദൈവത്തെ കണ്ടിട്ടില്ല, അവൻ ദൈവവുമായിട്ട് ബന്ധമുണ്ടാവണം. ആ ബിഷപ്പ് പറഞ്ഞു, A child of many tears can never be lost. A child of many tears can never be lost. ഏത് മാതാവിനായും ഏത് മാതാവിനും ഉറപ്പിനായി ചരിത്രം സ്വർണ്ണലിപികളിൽ കുറിച്ചിട്ട സ്റ്റേറ്റ്മെൻറ്റ്. കാലം കഴിഞ്ഞു. ആ ബിഷപ്പും അത്രയും ചിന്തിച്ചില്ല. ആ ബിഷപ്പിൻ്റെ ഇരിപ്പിടത്തിൽ പിന്നീട് ദൈവം ആ മകനെ ഇരുത്തി. അമ്മമാരെ, ധൈര്യത്തോടെ ഉറപ്പോടെ കണ്ണുനീര് വാരി വിതറ്.
കണ്ണീരു വീണാലും ഒപ്പിയെടുത്ത് തുരുത്തിയിലാക്കുന്ന നാഥനുണ്ട്. തുരുത്തി നിറയുമ്പോൾ അളന്നെടുത്ത് അനുഗ്രഹമേകുന്നൊരേശുണ്ട്. ഭൗതിക നന്മയേക്കാൾ നമ്മുടെ മക്കൾ ആത്മീയരായി സമ്പന്നരാവട്ടെ. മുന്നിൽ സാത്താൻ കൊണ്ടുവരുന്ന മതിലുകൾ, വേലികൾ ചാടിക്കടക്കുവാൻ അവർ പ്രാപ്തരാവട്ടെ. അതിനായി ഉറപ്പോടെ ധൈര്യത്തോടെ പ്രാർത്ഥിക്കാം. അന്യോന്യം ധൈര്യപ്പെടുത്താം, പ്രോത്സാഹിപ്പിക്കാം, പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.